ബഹുമാന്യരെ, നൂറാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ വൃശ്ചിക മഹോത്സവം നവംബർ പതിനേഴ് വൃശ്ചികം ഒന്ന് നാളെ തുടങ്ങുകയാണ്. നാളെ ചരിത്രപ്രസിദ്ധമായ കരകൂട ചടങ്ങുകളോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അതിഥികരയായ ചത്തിയറ കര എത്തിക്കൊണ്ട് പതിനാറ് കരയെയും കരനാഥന്മാർ അണി അണിനിരക്കുന്ന വർണ്ണശബളമായ കരകൂട ചടങ്ങിന് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനവും വൃശ്ചിക മഹോത്സവ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. വൃശ്ചിക മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ ശബരിമല മേൽശാന്തി നീലിമന പരമേശ്വരൻ നമ്പൂതിരിയാണ്. കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത നാടക രചയിതാവ് മുഹാദ് വെമ്പായമാണ്. പരബ്രഹ്മ ക്ഷേത്രം എല്ലാ വർഷവും നടത്തുന്ന പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം ഇത്തവണ ബഹുമാനപ്പെട്ട ഡോക്ടർ എം എസ് സുനിൽ ടീച്ചറിനാണ്. പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം വിതരണം ചെയ്യുന്നത് മാവേലിക്കര പ്രിയങ്കരായ എം എൽ എ എം S അരുൺകുമാറാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും വിജയിപ്പിക്കുവാനും മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഭരണസമിതിയുടെ പേരിൽ പരബ്രഹ്മത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.